Hello guys, welcome back to my YouTube channel.
Soft voice, strong soul, infinite spark. Welcome to meerasspark.
Njangalinganokkeya എന്നുള്ള ഒരു യൂട്യൂബ് ചാനൽ, deepthiseethathode എന്ന് പറയുന്ന വ്യക്തി നടത്തുന്ന യൂട്യൂബ് ചാനൽ എല്ലാവർക്കും അറിയുന്ന ഒരു യൂട്യൂബ് ചാനൽ തന്നെയാണ്. അതായത് പത്തനംതിട്ടയിലെ സീതത്തോടുകാരിയായിട്ടുള്ള ഈ ഒരു ദീപ്തി അവിടുത്തെ ആദിവാസി സമൂഹത്തെ സംരക്ഷിക്കുന്നതും ഒരുപാട് സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നതും ഒക്കെ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. അതൊക്കെ തന്നെയാണ് അവരുടെ ചുറ്റും നടക്കുന്ന ജീവിതം എന്താണ്, അവരുടെ ജീവിതം എന്താണ്, അവർ അവരിവിടെ പുറത്തേക്ക് കണ്ടന്റായിട്ട് കൊടുക്കാറുള്ളതും അത് തന്നെയാണ്. ഇത്രയൊക്കെ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നൊരു വ്യക്തിയാണ് ദീപ്തി സീതത്തോടെങ്കിൽ കൂടി ഇടയ്ക്കിടയ്ക്ക് അവര് വിവാദങ്ങളിൽ ചെന്ന് പെടാറും ഉണ്ട്. അങ്ങനെ റീസെന്റ് ആയിട്ട് ഒരു വിവാദത്തിൽ പെട്ടതിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന വ്യക്തികളാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് കയറി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദിവാസി സമൂഹത്തിൽപ്പെടുന്ന അജിത എന്ന പെൺകുട്ടിയുടെ മൂന്ന് മക്കളിൽ രണ്ടാമത്തെ മകളെ ദീപ്തി ദത്തെടുത്ത് സ്വന്തം മകളായി വളർത്താനായിട്ട് തീരുമാനിച്ച് അജിതയിൽ നിന്നും വളരെ സന്തോഷത്തോടു കൂടി തന്നെ കുട്ടിയെ സ്വീകരിച്ച് അവരെ വീട്ടിൽ കൊണ്ടുപോകുന്നതും അവരാ കുട്ടിയെ തങ്ങളുടെ വീട്ടിൽ മറ്റുള്ള ആൾക്കാരുടെ കൂടെ വളർത്തുന്നതും ഫുഡ് കൊടുക്കുന്നതും എങ്ങനെയാണ് അവരവിടെ ജീവിക്കുന്നതും എന്നുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടായിരുന്നു ഇവരുടെ രണ്ട് മൂന്ന് വ്ളോഗ്സ് റീസെന്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം വളരെ നല്ലൊരു കാര്യം തന്നെയാണ് ഈ ഒരു deepthiseethathode ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാതിരുന്ന അജിതയുടെ വീട്ടിലെ ഒരു കുട്ടിയെങ്കിലും നല്ല രീതിയിൽ ജീവിക്കാൻ സഹായിച്ചാൽ അതൊരു മഹത്തായ കാര്യം തന്നെയായിരുന്നു. ദീപ്തിക്ക് അത് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ദീപ്തി ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത് ഈ ഒരു കുട്ടിയെ വളർത്താൻ വേണ്ടി തീരുമാനിച്ചത്. അങ്ങനെ അവർ സന്തോഷത്തോടെ മുന്നോട്ട് പോകുമായിരുന്നു. അങ്ങനെയുള്ള ജീവിതത്തില് പെട്ടെന്നാണ് കുറച്ച് ആളുകൾ ദീപ്തിക്കെതിരെ പരാതി കൊടുക്കുന്നത്. ശിശുക്ഷേമ സമിതിയിൽ ദീപ്തിക്കെതിരെ അനധികൃതമായിട്ട് ഒരു കുട്ടിയെ വീട്ടിൽ വളർത്തുന്നുണ്ട് എന്നുള്ള രീതിയിൽ ഈ ഒരു ദീപ്തിക്കെതിരെ കേസ് കൊടുക്കുന്നത്. അതിനെ തുടർന്ന് ഈ ഒരു ശിശുക്ഷേമ സമിതി ഈ ഒരു കാര്യത്തിൽ ഇടപെട്ട് ഈ ഒരു ദീപ്തി സ്വീകരിച്ചിരുന്ന ആ ഒരു കുട്ടിയെ തിരിച്ച് അജിതയ്ക്ക് തന്നെ കൊടുത്ത് കാട്ടിലേക്ക് അല്ലെങ്കിൽ ആദിവാസി സമൂഹത്തിലേക്ക് തന്നെ തിരിച്ച് മടക്കി അയക്കേണ്ട ഒരു അവസ്ഥയാണ് ഇവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഇതില് ദീപ്തി ഒരുപാട് കരയുന്നതും, അതായത് കുഞ്ഞിനെ തിരിച്ചു കൊടുക്കേണ്ടി വന്നതിൽ മനം നൊന്ത് ഒരുപാട് കരയുന്നതും, ഇങ്ങനെയാവുമെന്ന് കരുതിയില്ല എന്നുള്ള രീതിയിലുള്ള വീഡിയോയും നമ്മൾ കണ്ടിരുന്നു. അതിലൊരുപാട് പേര് ദീപ്തിയെ സമാധാനിപ്പിക്കുന്നതും പിന്നെ ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു ഇങ്ങനെയല്ല ഒരു കുട്ടിയെ ദത്തെടുക്കേണ്ടത്, ശരിയാണ് ഇങ്ങനെയായിരുന്നില്ല ഒരു കുട്ടിയെ ദത്തെടുക്കേണ്ടത്. ഒരു കുട്ടിയൊക്കെ നമ്മൾ ദത്തെടുക്കുക എന്ന് പറയുമ്പം അതിനൊരുപാട് ഫോർമാലിറ്റീസ് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അത് ദീപ്തിക്ക് അറിയില്ല എന്നെനിക്ക് തോന്നുന്നില്ല. ദീപ്തി അതൊന്നും ചെയ്തിട്ടില്ല. അപ്പം എന്തുദ്ദേശത്തോടു കൂടിയാണ് ദീപ്തി ഈ ഒരു കുട്ടിയെ ദത്തെടുക്കാൻ തീരുമാനിച്ചത്? ദീ ഈ ഒരു ദീപ്തി ഇവിടെ ഉദ്ദേശിച്ച കാര്യം ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ്. അതായത് അടിസ്ഥാന സൗകര്യം പോലും ഇല്ലാതെ വളർന്ന കുട്ടികളിൽ നിന്ന് ഒരാളെങ്കിലും രക്ഷിക്കാൻ ദീപ്തിക്ക് കഴിഞ്ഞെങ്കിൽ, ആ ഒരു കുട്ടിക്കെങ്കിലും നല്ലൊരു ജീവിത സൗകര്യം ഉണ്ടാക്കി കൊടുക്കാൻ ദീപ്തിക്ക് കഴിഞ്ഞെങ്കിൽ അത് ഏറ്റവും വലിയൊരു നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അതിങ്ങനെയല്ലായിരുന്നു ദീപ്തി ചെയ്യേണ്ടിയിരുന്നത്. അതിന് അതിൻ്റെതായ ഫോർമാലിറ്റീസ് എല്ലാം ക്ലിയർ ചെയ്തായിരുന്നു അജിതയിൽ നിന്ന് ഈ ഒരു കുട്ടിയെ ദീപ്തി തൻ്റെ വശത്തേക്ക് കൊണ്ടുവരേണ്ടിയിരുന്നത് എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. ദീപ്തിക്ക് ഇവിടെ അബദ്ധം പറ്റിയെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത്രയും അധികം സാമൂഹികമായിട്ട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ദീപ്തിക്ക് ഇതിന്റെ വശങ്ങളെക്കുറിച്ച് നല്ല രീതിയിൽ ബോധ്യമുണ്ടായിരിക്കേണ്ടതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ എന്തുകൊണ്ട് ദീപ്തി അത് ചെയ്തില്ല? അങ്ങനെ ഒരു ഫോർമാലിറ്റീസ് ഒന്നും കംപ്ലീറ്റ് ചെയ്യാത്തത് കൊണ്ടല്ലേ ഇപ്പം ദീപ്തിക്ക് ഈ ഒരു അവസ്ഥ ഉണ്ടായത്. ഉറപ്പായിട്ടും അവർക്ക് മനസ്സിലാക്കാമായിരുന്നു ഇങ്ങനെയൊരു കണ്ടന്റ്, അതും ഇത്രയും വാല്യുബിൾ ആയിട്ടുള്ള ഒരു കണ്ടന്റ് പുറത്തേക്ക് ദീപ്തി തന്റെ യൂട്യൂബിൽ കൂടി വിടുന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റെതായ നെഗറ്റീവും പോസിറ്റീവ് സൈഡ്സും ഉണ്ടെന്ന് ദീപ്തി മനസ്സിലാക്കേണ്ടിയിരുന്നു. പക്ഷെ അവരത് മനസ്സിലാക്കിയില്ല. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെയൊരു അവസ്ഥ വന്നത്. അവരിപ്പോ ദത്തെടുത്തതോ ആ ഒരു കുട്ടിക്ക് ഒന്നും തന്നെ കിട്ടിയില്ല. ദത്തെടുത്തു എന്നുള്ളൊരു കണ്ടന്റ് മാത്രം പുറത്തു പോയി. ദീപ്തിക്ക് ഇങ്ങനെ ഒരു മനസ്സുണ്ടെന്ന് നമുക്കറിയാവുന്നതാണ്. പക്ഷേ മുന്നോട്ട് ആ കുട്ടിയെ ജീവിതത്തിൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ദീപ്തി കഴിഞ്ഞില്ല എന്നുള്ളതൊരു വാസ്തവമായിട്ടുള്ള കാര്യം തന്നെയാണ്. അത് ദീപ്തിയുടെ പിഴവ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരു കണ്ടന്റ് എന്താണ് പോസ്റ്റ് ചെയ്യുന്നത്, അതെങ്ങനെയൊക്കെ ആൾക്കാരെടുക്കും എന്നുള്ളത് നമ്മളൊന്ന് വിലയിരുത്തണം. എന്നിട്ട് വേണം ഇതുപോലത്തെ സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം നമ്മൾ ചിന്തിച്ചിട്ട് വേണം മുന്നോട്ടുള്ള ഓരോരോ സ്റ്റെപ്പുകളും എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ആ ഒരു കുട്ടി ഒരുപാട്, അതായത് ആ ഒരു കുട്ടി ചെറുതാണ്, പക്ഷെ കുറച്ചുകൂടി പ്രായം ചെയ്യുന്ന ഒരു കുട്ടിയായിരുന്നെങ്കിൽ ആ ഒരു കുട്ടി ചിന്തിക്കുമായിരുന്നു, ഓ എനിക്ക് ഇനിയെങ്കിലും നല്ലൊരു ജീവിതം കിട്ടും, ഇനിയെങ്കിലും ഞാൻ ആഗ്രഹിച്ച പോലെ എനിക്ക് ജീവിക്കാൻ പറ്റും എന്നുള്ളൊരു തോട്ട് ആ ഒരു കുട്ടിയുടെ മനസ്സിൽ കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം ആ ഒരു കുട്ടിയും എത്രയോ മാനസിക സമ്മർദ്ദത്തില് സമ്മർദ്ദത്തിലേക്ക് പോയേനെയായിരുന്നു. സത്യമല്ലേ? ഇപ്പം ഈ ഒരു കുട്ടി വളരെ ചെറിയ കുട്ടിയായതുകൊണ്ട് അതിനത്ര വലിയ ബുദ്ധി വിവരം ഒന്നും വരാനുള്ള പ്രായമായിട്ടില്ല, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ഇങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം എല്ലാ വശങ്ങളും നമ്മൾ ചിന്തിക്കണം. ഇപ്പൊ ഞാൻ ഒരിക്കലും ദീപ്തി ഇവിടെ കുറ്റം പറയല്ല, ഇങ്ങനെയുള്ള ചാരിറ്റി പ്രവർത്തനം ചെയ്യരുത് എന്നുമല്ല ഞാൻ പറഞ്ഞത്. അതിന് അതിൻ്റെതായ ഫോർമാലിറ്റീസ് കംപ്ലീറ്റ് ചെയ്തിട്ട് വേണ്ടിയിരുന്നു ചെയ്യാനായിട്ട്. എങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ചിരുന്ന, അതായത് ദീപ്തി ഉദ്ദേശിച്ചിരുന്ന ഫലം കിട്ടി കിട്ടുണ്ടായിരുന്നുള്ളൂ. തുടർന്നും ദീപ്തി പറയുന്നുണ്ടായിരുന്നു, ഇപ്പം അജിതയുടെ കൂടെ ആ കുട്ടി നിൽക്കുകയാണെങ്കിലും ആ കുട്ടിക്ക് വേണ്ടിയിരുന്നുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ ഞാൻ റെഡിയാണ്. അതെ, അങ്ങനെ ചെയ്തു കൊടുക്കൂ, ഇനിയും അതിനുള്ള അവസരം ബാക്കിയുണ്ട്. സ്വമനസ്സുകളായിട്ടുള്ള ഒരുപാട് ആളുകൾ താമസിക്കുന്ന സ്ഥലം തന്നെയാണ്, ഒരുപാട് ആളുകൾ ജീവിക്കുന്ന സ്ഥലം തന്നെയാണ് നമ്മുടെ ഈ ഒരു കേരളം എന്ന് പറയണത്. ഒരുപാട് പേരുടെ സഹായം ദീപ്തിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി കിട്ടുകയും ചെയ്യും. അതൊക്കെ ഉപയോഗപ്പെടുത്തി ഇവരെ ഒന്ന് സംരക്ഷിക്കൂ. അല്ലെങ്കിൽ അവരുടേതായ സംരക്ഷണത്തിലുള്ള ആളുകൾ ഉണ്ടാവില്ലേ, അതായത് ആദിവാസി കുടുംബങ്ങളെ സംരക്ഷിക്കാനുള്ള സമിതികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അവരിലേക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കുക. ഇവിടെ ഇവർ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാതെയാണ് ജീവിക്കുന്നത് എന്നുള്ള കാര്യം അവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അവരിലൂടെ ഈ അധികൃത അധികൃതരിലൂടെ അവർക്ക് നേടിക്കൊടുക്കാൻ വേണ്ടി ദീപ്തി ശ്രമിക്കുക. പിന്നെ ഒരുപാട് നല്ല മനസ്സുള്ള ആൾക്കാരുണ്ട്. അവരുടെ ഹെൽപ്പോട് കൂടിയിട്ട് അജിതയുടെ ആ ഒരു കുട്ടിയെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ ഒരു ദീപ്തിക്ക് സാധിക്കട്ടെ. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തതിനെ തുടർന്ന് എനിക്ക് ദീപ്തിയോട് റെസ്പെക്ട് ഇല്ല എന്നല്ല കേട്ടോ. ദീപ്തി ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളിൽ ഞാൻ അവരെ റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ്. അവരുടെ ഈ ഒരു കാര്യങ്ങളെല്ലാം കണ്ടിട്ട് തന്നെയാണ് ഞാൻ അവരുടെ വീഡിയോസ് ഒക്കെ കാണുന്നതും എനിക്കത് ഇഷ്ടപ്പെടാനുള്ള കാര്യം ഇതുകൊണ്ട് തന്നെയാണ്. പക്ഷേ ഈ ഒരു കണ്ടന്റ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യരുതായിരുന്നു. ഇപ്പം ഈ ഒരു കണ്ടന്റ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തത് കൊണ്ടാണ് ഇതിങ്ങനെയൊക്കെ ആയത്. ഇല്ലെങ്കിൽ ആരും അറിയാതെ തന്നെ ചുറ്റുപാടുമുള്ള ആൾക്കാർ യെസ് ദീപ്തി ഇതൊക്കെ ചെയ്യുന്നതാണ്, അവർ ആ കുട്ടിയെ വളർത്തട്ടെ, ഒരു കുഴപ്പമില്ല എന്നുള്ള രീതിയിലേ പോവുണ്ടായിരുന്നുള്ളൂ. പക്ഷേ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യുമ്പം അത് ഒരുപാട് ആളുകളിലേക്ക് എത്തും. അവിടെ നെഗറ്റീവ് വരും, പോസിറ്റീവ് വരും, നമ്മളെ വിമർശിക്കുന്നവർ വരും, എല്ലാ കാര്യങ്ങളും ഉണ്ടാവും, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാവും. അപ്പം ആളുകൾ എങ്ങനെയൊക്കെയാണ് എടുക്കുന്നത് എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല, ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം ഒരാളുടെ വായും നമുക്ക് അടച്ചു മൂടിയൊന്നും വെക്കാൻ പറ്റില്ലല്ലോ. അവരവരുടേതായ അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള ഈ ഒരു സ്ഥലത്ത് അവരവരുടേതായ അഭിപ്രായം പറയാൻ ചെയ്യും. അപ്പൊ നമ്മൾ ഇങ്ങനെയുള്ള കണ്ടന്റ് ഒക്കെ പുറത്തേക്ക് വിടുമ്പോൾ ഒന്ന് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. സോഷ്യൽ മീഡിയ വളരെ ലാഘവത്തോടെ കൈകാര്യം ചെയ്യുന്നൊരു വ്യക്തിയല്ല ഈ ഒരു deepthiseethathode എന്ന് എനിക്കറിയാം, നിങ്ങൾക്കും അറിയാം. പക്ഷേ ഈ ഒരു കണ്ടന്റിൽ അവർക്ക് തെറ്റുപറ്റി എന്നുള്ളതാണ് ഞാനിവിടെ വ്യക്തമാക്കുന്നത്. ഇനിയും ഇങ്ങനെയുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുക, അത് ചെയ്യുക. കാരണം എല്ലാവർക്കും ചെയ്യാൻ പറ്റാത്ത കഴിയാത്തൊരു കാര്യമാണ് ദീപ്തി ചെയ്തു വരുന്നത്. അത് അങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ. സോഷ്യലി റെലവൻ്റ് ആയിട്ടുള്ള കണ്ടന്റ് തന്നെയാണ്. അപ്പം നമുക്ക് ഇങ്ങനെയുള്ള ആൾക്കാർ തന്നെയാണ് നമ്മുടെ സൊസൈറ്റിയിലേക്ക് ആവശ്യമുള്ളതും. പക്ഷേ ഇങ്ങനെയുള്ള സെൻസിറ്റീവായ കണ്ടന്റുകൾ പുറത്തേക്ക് വിടുമ്പം അത് അതിന് അതിൻ്റെതായ ഫോർമാലിറ്റീസും കൂടി കംപ്ലീറ്റ് ചെയ്തിട്ട് വേണം പുറത്തേക്ക് വിടാനായിട്ട്. അപ്പം ദീപ്തി ഇനിയും മുന്നോട്ട് ഇങ്ങനെ തന്നെ പോകട്ടെ, ഇനിയും വിവാദങ്ങളിലൊന്നും ചെന്ന് പെടാതെ പെടാതിരിക്കട്ടെ. നല്ല രീതിയിൽ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകട്ടെ, നല്ല രീതിയിൽ ചാരിറ്റി പ്രവർത്തനങ്ങൾ അവർക്ക് ഇനിയും ചെയ്യാൻ കഴിയട്ടെ. അപ്പം ഈ ഒരു കാര്യത്തിൽ എനിക്ക് ദീപ്തിക്ക് വന്നൊരു പിഴവ് ആയിരിക്കാം അല്ലായിരിക്കാം, എനിക്കറിയില്ല. എന്നായാലും എൻ്റെ ഒരു കാഴ്ചപ്പാടാണ് ഞാനിവിടെ പറഞ്ഞത്. നിങ്ങൾക്ക് ഈ ഒരു സംഭവത്തെക്കുറിച്ച് എന്താണ് തോന്നിയത് ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തിക്കൊള്ളൂ. പിന്നെ എൻ്റെ ചാനലിലെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.